പല രാജ്യങ്ങളും കീഴടക്കി സഹദേവൻ മാഹിഷ്മതീപുരത്തെത്തി. മാഹിഷ്മതീപുരത്ത് നീലൻ എന്ന രാജാവുമായി യുദ്ധത്തിനൊരുങ്ങി. നീലന് തുണയ്ക്കായി അഗ്നിയും ഉണ്ടായിരുന്നു. ഇത്രയും കേട്ടപ്പോൾ നീലനും സഹദേവനുമായുള്ള യുദ്ധത്തിൽ അഗ്നി നീലനെ സഹായിക്കുവാനുണ്ടായ കാരണം എന്താണെന്ന് ജനമേജയൻ വൈശമ്പായനോട് ചോദിച്ചു. യുധിഷ്ഠിരൻ രാജസൂയം നടത്തുവാൻ തീരുമാനിച്ചതിനു മുന്നോടിയായി സഹദേവൻ ദക്ഷിണദിക്കിലേക്ക് ദിഗ്വിജയത്തിനായി പുറപ്പെട്ടു. പല രാജ്യങ്ങളും കീഴടക്കി സഹദേവൻ മാഹിഷ്മതീപുരത്തെത്തി. മാഹിഷ്മതീപുരത്ത് നീലൻ എന്ന രാജാവുമായി യുദ്ധത്തിനൊരുങ്ങി. നീലന് തുണയ്ക്കായി അഗ്നിയും ഉണ്ടായിരുന്നു. ഇത്രയും കേട്ടപ്പോൾ നീലനും സഹദേവനുമായുള്ള യുദ്ധത്തിൽ അഗ്നി നീലനെ സഹായിക്കുവാനുണ്ടായ കാരണം എന്താണെന്ന് ജനമേജയൻ വൈശമ്പായനോട് ചോദിച്ചു. യജ്ഞാർത്ഥം മാത്രം ചിന്തിച്ചായിരുന്നു സഹദേവൻ നീലനോട് യുദ്ധം ചെയ്തത്. യജ്ഞം കൊണ്ട് ആദ്യം ഗുണമുണ്ടാകുന്നത് അഗ്നിക്കല്ലേ എന്നും ജനമേജയൻ വൈശമ്പായനോട് ചോദിച്ചു. പണ്ട് മാഹിഷ്മതി എന്ന രാജ്യത്ത് നീലൻ എന്നു പേരായ രാജാവിന് അതീവ സുന്ദരിയായ ഒരു പുത്രിയുണ്ടായിരുന്നു. അവൾ എന്നും അച്ഛനോടൊപ്പം അഗ്നിഹോത്രത്തിനരികെ തീ നന്നായി കത്തിക്കുവാനായി വിശറിയുമായി നിൽക്കാറുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നു പോകവേ വിശറി കൊണ്ട് വീശിയാലും അഗ്നി കത്തിജ്വലിക്കാതെയായി. സുന്ദരിയായ സുദർശനയുടെ ചുണ്ടുകൊണ്ട് ഊതുമ്പോഴുണ്ടാകുന്ന കാറ്റേറ്റാൽ മാത്രമേ അഗ്നി ആളിക്കത്തൂ എന്ന നില വന്നു. അങ്ങനെ അഗ്നി നീലപുത്രിയായ സുദർശനയെ കാമിച്ചു. അഗ്നിയും സുദർശനയും പ്രണയത്തിലായി എന്ന വാർത്ത കൊട്ടാരത്തിലൊക്കെ പരസ്യമായി. ഒരു ദിവസം അഗ്നി ബ്രാഹ്മണ രൂപമെടുത്ത് നീലപുത്രിയായ സുദർശനയോടൊത്ത് രമിക്കുന്നത് യദൃച്ഛയാ രാജാവ് കാണുവാനിടയായി. അപ്പോൾ നീതിമാനായ രാജാവ് നിയമാനുസരണം അഗ്നിയെ ശിക്ഷിക്കുവാൻ കൽപ്പിച്ചു. അപ്പോൾ അഗ്നി കോപത്താൽ ജ്വലിക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ട രാജാവ് അഗ്നിയുടെ പാദങ്ങളിൽ അഭയം പ്രാപിച്ചു. പിന്നെ മുഹൂർത്തം നോക്കി വേണ്ടവിധം സുദർശനയെ വിപ്രരൂപിയായ അഗ്നിദേവന് നൽകി. വിഭാവസു നീലലോചനയായ നീലപുത്രിയെ വിവാഹം കഴിച്ചു. സുദർശനയുമായി വിവാഹം കഴിഞ്ഞ സന്തോഷത്തിൽ അഗ്നി നീലരാജാവിനോട് എന്തു വരം വേണമെന്ന് ചോദിച്ചു. രാജാവ് തന്റെ സൈന്യത്തിന് അഭയമാണ് വരമായി ചോദിച്ചത്. അന്നുമുതൽ ഏതു രാജാക്കന്മാർ ഇക്കാര്യമറിയാതെ മാഹിഷ്മതിപുരം ബലമായി കീഴടക്കുവാൻ ശ്രമിച്ചാലും ആ രാജാവിന്റെ സൈന്യങ്ങളെ അഗ്നി കത്തിച്ചു കളയും. അന്നുമുതൽ മാഹിഷ്മതി രാജ്യത്തെ കന്യകകൾ മറ്റുള്ളവർക്ക് അസ്വീകാരികളായി തീർന്നു. അവർ അഗ്നി നൽകിയ വരത്താൽ സ്വതന്ത്രകളായി. അവർ സ്വൈരിണികളെപ്പോലെ ഒരു ഭർത്താവിന്റെയും കീഴിലല്ലാതെ യഥേഷ്ടം സഞ്ചരിച്ചു. രാജാക്കന്മാരും അഗ്നിയോടുള്ള ഭയത്താൽ ആ പുരത്തെ ആക്രമിക്കാതെയായി. ഇതൊന്നുമറിയാതെ സഹദേവൻ മാഹിഷ്മതിപുരത്തിലെത്തിയതും നീലനുമായി യുദ്ധം ആരംഭിച്ചതും. യുദ്ധത്തിൽ സഹദേവന്റെ പടയൊക്കെ മുടിക്കുമാറ് അഗ്നി കത്തിജ്വലിക്കുവാൻ തുടങ്ങി.
തന്റെ സൈന്യം അഗ്നിയിൽപ്പെട്ടത് കണ്ട സഹദേവൻ ആഗ്നേയ മന്ത്രത്താൽ അഗ്നിയെ സ്തുതിച്ചു. സഹദേവന്റെ സ്തുതിയിൽ സന്തുഷ്ടനായ അഗ്നി പിന്തിരിഞ്ഞു. അഗ്നി പിന്തിരിയുന്നത് കണ്ട നീലരാജാവ് അവിടെ എത്തി. അഗ്നിയുടെ ആജ്ഞയാൽ രാജാവ് സഹദേവനെ പൂജിച്ച് വേണ്ട ഉപഹാരങ്ങളെല്ലാം നൽകി. പൂജയും ഉപഹാരങ്ങളും സ്വീകരിച്ച് മാദ്രിപുത്രൻ അവിടെ നിന്നും യാത്രയായി.